ഹലോ, പിങ്കീസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എലക്ഷൻ ആണല്ലേ? അപ്പോൾ എനിക്ക് ലീവും കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ അമ്മയും കൂടി രാവിലെ ഒരു 8:30 ആകുമ്പോൾ തന്നെ പോയി. അപ്പം ഞാൻ രാവണീശ്വരം സ്കൂളിലാണ് കേട്ടോ എനിക്ക് വോട്ട് ചെയ്യാൻ പോകാനുണ്ടായത്. അപ്പം ഞാൻ 8-ാം ക്ലാസ് മുതൽ +2 വരെ പഠിച്ച സ്കൂളും കൂടിയാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് പോകുന്നത്. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളുണ്ട് എല്ലാം നോക്കണമല്ലോ. അപ്പോൾ അങ്ങനെ സന്തോഷമുണ്ട് കേട്ടോ എനിക്കിങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും അമ്മയും നടന്നിട്ടാണ് പോയത്. അപ്പോൾ പോകുന്ന വഴിയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ നാടും കുറച്ച് ഏകദേശം ഇങ്ങനെ കാണാം, അതായത് എൻ്റെ വീടാണ് കേട്ടോ.
കച്ചറാസ്.
അപ്പോൾ നമ്മളിവിടെ അധികം ഇങ്ങനെ, അപ്പോൾ അമ്മ അമ്മയുടെ ഫ്രണ്ടിനെ കണ്ടിട്ട് മിണ്ടുന്നുണ്ടായത്.
കച്ചറാസ്.
അപ്പോൾ നമ്മളിവിടെ ഫുള്ള് മറ്റേ നമ്മളെ കല്ലെടുക്കുന്നില്ലേ, ചെങ്കല്ലെടുക്കുന്നില്ലേ, കല്ല് വീട് കെട്ടുന്നത്.
ഓ, മൈൻഡാക്കറോ.
അപ്പോൾ ആ കുറേ ഒരുപാട് കപ്പണയും കാര്യങ്ങളെല്ലാം കേട്ടോ നമ്മളവിടെ ഉള്ളത്. മഴക്കാലത്ത് അതിലൊക്കെ നിറയെ വെള്ളമാവും. അപ്പോൾ നമ്മളെല്ലാം ഒരുപാട് അങ്ങനെ കളിച്ചിട്ടെല്ലാം നടന്നതാണ് കേട്ടോ ഇതിലെല്ലാം. ഞാനെല്ലാം വെള്ളത്തിൽ വീഴാണ്ട് രക്ഷപ്പെട്ടത് മഹാഭാഗ്യം.
ആ, ഇനി എടുക്ക്, എടുത്താ മാത്രം മതി.
അത്രയ്ക്ക് പണിയാണ് കേട്ടോ. രണ്ട് സൈഡ്, അപ്പുറം ഇപ്പുറം സൈഡ്, റോഡിൻ്റെ സൈഡെല്ലാം കപ്പണിയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ വേഗം നടന്നു. അപ്പോൾ നമ്മുടെ അവിടെ ഉള്ളവരൊന്നും അങ്ങനെ അമ്മമ്മയെല്ലാം നമുക്ക് വേറെ തന്നെ വണ്ടിയെല്ലാം ആക്കിയിട്ട് അവർ കൂട്ടിയിട്ട് പോകുന്നതാണ്. അതുകൊണ്ട് അമ്മമ്മ അവിടെ വീട്ടിൽ തന്നെ ഇരുന്നു. ഒരു വൈകുന്നേരം വെയിലെല്ലാം നനഞ്ഞിട്ടാകുമ്പോൾ പോവും. അപ്പം അങ്ങനെ ഞാനും അമ്മയും പോയി. അപ്പോൾ എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ ഇനിയിടുന്ന വീഡിയോസ് കിട്ടണമെങ്കിൽ ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പം അങ്ങനെ നമ്മൾ സ്കൂളിലേക്കുള്ള റോഡിലെത്തിയിട്ടാണ്. ഞാനാണ് കേട്ടോ അമ്മയോട് പറഞ്ഞത് നടന്നിട്ട് പോകാമെന്ന്. എന്നിട്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെല്ലാം ഇങ്ങനെ നടന്നിട്ടെല്ലാം പോകുന്ന പോലല്ലേ. അപ്പോൾ അങ്ങനെ നടന്ന് തന്നെ പോവാ, ആസ്വദിച്ച് പോവാമെന്ന് വിചാരിച്ചു. പക്ഷെ അമ്മാതിരി ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വഴിയിലെല്ലാം നിറയെ വണ്ടിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മ പോകുമ്പോഴും കുറച്ചെല്ലാം തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം എന്നാലും കുഴപ്പമില്ലായിരുന്നു. കുറച്ച് സമയം നിൽക്കേണ്ടി വന്നിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ നേരെ പോയി. അപ്പോൾ ഞാൻ പഠിച്ച കുറേ പുതിയ പുതിയ ബിൽഡിങ്ങെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ ബിൽഡിങ്ങിലാണ് കേട്ടോ നമ്മുടെ ആ ഒരു ഇതുണ്ടായത്, ഏറ്റവും ലാസ്റ്റിലത്. അപ്പോൾ അതിന് ശേഷം ഞാനിപ്പോൾ കാണിക്കും. അതിൻ്റെ ഏറ്റവും സൈഡിലായിരുന്നു നമ്മൾ +2 ക്ലാസ് ഉണ്ടായിരുന്നതാ. അവിടെയായിരുന്നു നമ്മൾ +2 ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം കണ്ടിട്ടാകുമ്പോൾ നല്ലോണം ഇതാ സന്തോഷമായി. പിന്നെ എപ്പോഴും വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഉള്ളിലേക്ക് പോകുമ്പോൾ എത്ര ചെയ്തതാണെങ്കിൽ പോലും ഉള്ളിലേക്ക് പോകുമ്പോൾ എങ്ങനെ എങ്ങനെ എന്നുള്ള ഡൗട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അങ്ങനെ ഞാൻ ചെയ്തിട്ട് വന്നു. അപ്പോൾ വരുന്ന സമയത്ത് ഇതാ അവിടെ ബട്ടർഫ്ലൈ അതെല്ലാം കണ്ടു. അങ്ങനെ നല്ല നല്ല രസമുണ്ട് കേട്ടോ അവിടെ കാണാൻ വേണ്ടി. ഒരുപാട് കാര്യങ്ങളുണ്ട്. അടുത്ത് പോയിട്ട് അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടാ, നല്ല അമ്മാതിരി വെയിലായിരുന്നു. ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് +2 പഠിക്കുമ്പോൾ എഴുതിയ ഒരു ഇതാണ് കേട്ടോ ഈ ബെഞ്ചിൽ കാണുന്നത്.